ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അരുസജി ഫാമിലി വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് അലങ്കാര മത്സ്യങ്ങളെ കണ്ടാലോ? പല നിറത്തിലും പല സൈസിലുമുള്ള ഈ മീനുകളെ കാണാൻ എന്തോ ഭംഗിയാണല്ലേ. കാണുമ്പോൾ തന്നെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ തോന്നുന്നില്ലേ? ഞാനിന്ന് യാദൃശ്ചികമായി എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി. ഫ്രണ്ട് ഒരു പെറ്റ് ഷോപ്പ് നടത്തുകയായിരുന്നു. ആ പെറ്റ് ഷോപ്പിൽ വെച്ചാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. എനിക്ക് മീനുകളുടെ പേരൊന്നും അറിയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെയൊക്കെ പേരൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഞാനൊരു മോൺസ്റ്റർ ഫിഷിനെ വാങ്ങിയിട്ടുണ്ട്. അത് നൂറ് കിലോ വരെ തൂക്കം വരുമെന്നാണ് പറഞ്ഞു കേട്ടത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതാണ്. ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് തന്നെ പൈസയൊന്നും വാങ്ങിയില്ല. അതും മീനിനൊരു കുഞ്ഞിക്ക് തന്നെ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് രൂപയോളം വില വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തതായി മോൺസ്റ്റർ ഫിഷിൻ്റെ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.